ഇന്നത്തെ ചെമ്പനീർ പൂ റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ശ്രീകാന്തേ നിന്റെ പ്രശ്നം എന്താ? നീ ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ല, എന്നെ കാണാൻ നീ വരുന്നില്ല, എന്താ കാര്യം? എന്താ നിന്റെ പ്രശ്നം? എന്താ ഞാൻ ആദ്യം നിന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാരണമാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അത് പിന്നെ അതിന്റെ സാഹചര്യം കൊണ്ടാ. നീ ഒന്നും പറയണ്ട, നിന്നെ ഞാൻ കൊന്നുകളയും, നോക്കിക്കോ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അതാ ഞാൻ നിന്റെ അടുത്ത് തുറന്നു പറഞ്ഞേ. ഇപ്പൊ ഇതാ നീ എന്നിൽ നിന്ന് മാറി നടക്കുന്നു. നീ എന്തിനാ ഏട്ടത്തിയെ വിളിച്ച് ഭക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞത്? എന്റെ മുൻപിൽ വേറൊരു വഴിയുണ്ടായില്ല ശ്രീകാന്തേ നിന്നെ കാണാനായിട്ട്, അതുകൊണ്ടാ ഞാൻ രേവതിയെ വിളിച്ചത്. നിനക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ നീ ഇഷ്ടമല്ലാന്ന് പറ, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്റെ കൂടെ വരില്ല. അത് പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടാ. എന്താ പറഞ്ഞേ? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ, ഞാൻ നിന്നെ കാണാതെയാ സ്നേഹിച്ചത്. പിന്നെ ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് നമ്മൾ തമ്മിൽ സംസാരിക്കാതിരുന്ന സമയത്താ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് വർഷേ. എന്റെ ഈശ്വരാ, എനിക്കിപ്പോഴാ സമാധാനമായത്. എന്നാലും നിനക്കെന്നെ ഇഷ്ടാണല്ലോ വർഷേ. അത് മാത്രമല്ലല്ലോ, വേറെയും പ്രശ്നങ്ങളില്ലേ? എന്ത് പ്രശ്നങ്ങള്? നമ്മുടെ അച്ഛന്മാര് തമ്മിലുള്ള പ്രശ്നമാണോ? അതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഫാമിലി അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് നാളൊന്നും നീട്ടിക്കൊണ്ടുപോകാറില്ല, എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ അവർ തമ്മിൽ ഇനി പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ തന്നെ ജീവിക്കൂ. അതിനി എന്തൊക്കെ പ്രശ്നമായാലും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ശ്രീകാന്തിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് പിന്നെ ഏട്ടത്തി അവിടെയുണ്ട്, വർഷ നീ വീട്, ഏട്ടത്തി ഉണ്ടെങ്കിൽ എന്താ? അങ്ങനെ സന്തോഷം കൊണ്ട് വർഷ കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രീകാന്തിനെ. ശ്രീകാന്തും തിരിച്ച് അതേപോലെ തന്നെ സ്നേഹത്തോടെ വർഷയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാ നമ്മുടെ ശ്രുതിയാണെങ്കിലോ പൈസയൊക്കെ മോഷ്ടിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അക്കാര്യം ശ്രുതിയോട് പറയാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. മുഖത്ത് ചെറുതായിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയെ കാണുമ്പോൾ തന്നെ ശ്രുതി ആകെ ടയേർഡായിട്ടായിരിക്കും. എന്താ ശ്രുതി, എന്താ പറ്റിയേ? ഇന്ന് നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ. അത് പിന്നെ നല്ല തലവേദന. എന്നാ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്ത് വരാം, അത് കുടിച്ചാ നിന്റെ തലവേദന മാറും. ശ്രുതി ചായ ഇടാൻ പോവാണോ? അല്ല, അതാ സച്ചിയുടെ ഭാര്യയോട് പറഞ്ഞാൽ മതി, അവൾ ഇട്ട് തന്നോളൂ. വേണ്ട വേണ്ട, അതിനി സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അവന്റെ ഭാര്യയെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിച്ചു എന്ന് പറഞ്ഞിട്ട് അതൊന്നും വേണ്ട. എന്നാ ഞാൻ മസാജ് ചെയ്ത് തരാം തല. അങ്ങനെ ശ്രുതി മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ല ശ്രുതി, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തോ? അയ്യോ ഞാനത് മറന്നുപോയല്ലോ. എന്താ ശ്രുതി, ഞാൻ മാഡത്തിന്റെ അടുത്ത് എല്ലാം പറഞ്ഞതാ, ഇനി എന്താ ചെയ്യാ? എന്നാ ശ്രുതി റെഡി ആയിക്കോ, അടുത്ത ആഴ്ച നമുക്ക് ആൻഡമാനിലോട്ട് പോവാം. ആണോ? ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആണോ ശ്രുതി? അയ്യോ എനിക്ക് ഒരുപാട് സന്തോഷായി. ഞാൻ കരുതി ശ്രുതി ഇന്ന് ചെയ്ത് കാണില്ല എന്ന്. എന്റെ ശ്രുതി ഒരു കാര്യം പറഞ്ഞാൽ ഞാനത് ചെയ്യാതിരിക്കോ? ഒരു കാര്യം കൂടെയുണ്ട്. അങ്ങനെ അലമാര തുറന്ന് കുറച്ച് പൈസ എടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതാ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ബാക്കി പൈസയാണ്, ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ. ശ്രുതി, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരുപാട് ശമ്പളം വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ പൈസ എന്റെ കയ്യിലിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം.
അതെന്താ, എനിക്ക് വേണ്ടിയിട്ട് സുധി ജോലിക്ക് പോയിട്ട് ആദ്യത്തെ ശമ്പളം എന്റെ കയ്യിൽ കൊണ്ട് തന്നില്ലേ, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം എന്റെ തലവേദനയൊക്കെ പോയി. സുധി എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആൻഡമാനിലോട്ട് പോകാനുള്ള കാര്യങ്ങൾ റെഡിയാക്കി, അതുപോലെ ശമ്പളം കിട്ടിയ പൈസ എനിക്ക് തന്നു. ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ശ്രുതി, ഇപ്പൊ പോയോണ്ടിരിക്കുന്ന ജോലിക്ക് ഞാൻ അധിക കാലമൊന്നും പോവില്ല. എനിക്ക് ആ ജോലി അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. ആരാ പറഞ്ഞേ നല്ല ജോലിയാ, സുധി ഈ ജോലിക്ക് തന്നെ പോയാൽ മതി. സുധിക്ക് ഇതിൽ നല്ല ടാലന്റ് ഉണ്ട്. ഒരു 1.5 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ഷോറൂം തുടങ്ങാം. അങ്ങനെ ശ്രുതി പൈസ എടുത്തു വെക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്കോ ടാലന്റോ, ആ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ സച്ചിയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്, ഇത്രയൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ശ്രുതിക്ക് ഞാനൊരു സമ്മാനം തരട്ടെ. എന്ത് സമ്മാനാ? അങ്ങനെ ശ്രുതിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ ശ്രുതി സുധിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതിയെ. പിന്നീടാണെങ്കിൽ ചന്ദ്രയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരിക്കും. ചന്ദ്ര വന്ന് ഫോൺ എടുക്കുമ്പോൾ ഫിനാൻസ് എന്നായിരിക്കും. ആ, ഞാനെന്തായാലും പലിശ ഇപ്പൊ തന്നെ കൊണ്ടുവന്ന് അടയ്ക്കാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഹോ, കറക്റ്റ് സമയത്ത് തന്നെ വിളിച്ചു. എന്തായാലും പൈസ കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും. അങ്ങനെ ചാവിയൊക്കെ എടുത്ത് അലമാര തുറന്ന് ബാഗിൽ നോക്കുമ്പോൾ പൈസ കാണുന്നില്ല. ചന്ദ്ര എല്ലായിടത്തും തിരയുന്നുണ്ട്, പൈസ ഇപ്പം എവിടെ പോയി? അങ്ങനെ എല്ലാം അരിച്ചു പെറുക്കിയിട്ടും ചന്ദ്രയുടെ പൈസ അലമാരയിലൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ രവി ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ ചന്ദ്രേ? ആവശ്യമുള്ളപ്പോ എന്നോട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാതെ തന്നെ മുഴുവൻ പൈസ എടുത്തു കൊണ്ടേയല്ലേ? ഞാൻ പൈസയൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾ പൈസ എടുത്തിട്ടില്ലേ? പിന്നെ പൈസ എവിടെ പോയി? അലമാരയിലൊന്നും പൈസയില്ല. പൈസ ഇല്ലാന്നോ? നീ നേരെ നോക്ക്, ഞാൻ എല്ലായിടത്തും നോക്കി, പൈസയൊന്നും ഇതിലില്ല. അങ്ങനെ നേരെ പോയിട്ട് സുധീനെ വിളിക്കുന്നുണ്ട്, സുധി സുധി എന്ന്. എന്താ അമ്മേ, എന്താ കാര്യം? അങ്ങനെ സുധിയും ശ്രുതിയും വരുന്നുണ്ട്. അത് പിന്നെ നീ ഞാൻ എടുത്തു വെച്ച 1 ലക്ഷം രൂപ എടുത്തോ? ഞാനെന്തിനാ അമ്മേ 1 ലക്ഷം രൂപ എടുക്കുന്നത്, ഞാൻ എടുത്തിട്ടില്ല എന്ന് സുധി പച്ച കള്ള അങ്ങ് പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് കയറി വരുന്നുണ്ട്. മോനെ ശ്രീകാന്തേ, അമ്മ റൂമിൽ വെച്ചിരുന്ന 1 ലക്ഷം രൂപ മോനെടുത്തോ? എന്തിനാ അമ്മ എനിക്ക് അത്രയും രൂപ, ഞാനൊന്നും എടുത്തിട്ടില്ല. പിന്നെ ആ പൈസ എവിടെ പോയി? ഈശ്വര, ആ പൈസ എവിടെ കാണുന്നില്ലല്ലോ. ഒന്നോ രണ്ടോ രൂപയല്ല, 1 ലക്ഷം രൂപയാ. അയ്യോ, അത് എവിടേക്കാ പോയെന്നൊക്കെ പറഞ്ഞ് വളരെ ടെൻഷൻ അടിച്ചുകൊണ്ട് ചന്ദ്ര നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയും രേവതിയും മുകളിൽ നിന്ന് വരുന്നുണ്ടായിരിക്കും. സച്ചിയേട്ടാ പോവല്ലേ, ഭക്ഷണം കഴിച്ച് പോയാൽ മതിയെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ശ്രീകാന്തേ, അവന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, അവൻ എടുത്തിരിക്കുന്നോ എന്ന്. എന്താ കാര്യം, എന്തെടുത്ത കാര്യം പറയുന്നേ? അത് പിന്നെ അമ്മയുടെ പൈസ കാണാനില്ല, അത് എടുത്തോ എന്നാ ചോദിക്കുന്നേ. പൈസയോ? ഞാൻ പൈസയൊന്നും എടുത്തിട്ടില്ല. ഇവിടെ പൈസ പോയാ ആദ്യം സംശയിക്കേണ്ടത് സുധിയെ തന്നെയല്ലേ? അവന്റെ അടുത്ത് ചോദിച്ചു നോക്ക്, ഞാനൊന്നും എടുത്തിട്ടില്ല പൈസ. രേവതി, നീ എന്റെ റൂം കയറിയിരുന്നോ? റൂം നീ അടിച്ചു വരാൻ കയറിയപ്പെങ്ങാനും എന്റെ പൈസ കണ്ടിരുന്നോ? അതിന് ഞാൻ അമ്മയുടെ റൂമിലോട്ട് കയറാറില്ലല്ലോ. അമ്മയല്ലേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് റൂമിലോട്ട് കയറണ്ട, എന്റെ റൂം ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം എന്ന്. അതിനുശേഷം ഞാൻ അമ്മയുടെ റൂമിലോട്ട് കയറിയിട്ടില്ല. അയ്യോ, പിന്നെ എന്റെ പൈസ എവിടേക്കാ പോയേ? അല്ലച്ചാ, എത്ര രൂപയാ പോയേ? അത് പിന്നെ വാസുദേവൻ എനിക്ക് തന്ന 1 ലക്ഷം രൂപയാ. അച്ഛന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവരുടെ അടുത്തത് എടുത്തു വെക്കാൻ കൊടുക്കണ്ടായെന്ന്. ഇപ്പൊ എന്തായി? ആ പൈസ പോയില്ലേ? സുധി തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. ഇവിടെ ഏത് പൈസ പോയാലും സുധി തന്നെയാ എടുക്കുക. എന്തിനാ സച്ചി വെറുതെ സുധി എടുത്താന്ന് പറയുന്നേ? സുധി ഒന്നും പൈസ എടുത്തിട്ടില്ല. അതെ, ഞാൻ എന്തിനാ അമ്മയുടെ പൈസ എടുക്കുന്നേ? ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് സുധി പറയുന്നുണ്ട്.
വീട്ടിലുള്ളവരാരും പൈസ എടുക്കാത്ത സ്ഥിതിക്ക് ഇനി കള്ളന്മാര് വല്ലതും കയറിയോ എന്ന് ശ്രുതി സംശയം പറയുന്നുണ്ട്. അതിനെപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവുന്നതല്ലേ, ഇവിടെ ഏത് കള്ളന്മാര് കയറാനായെന്ന് രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര രേവതിയുടെ അനിയൻ ശരത്ത് വീട്ടിലോട്ട് വന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഹാ, കള്ളനെ കിട്ടി, പൈസ എടുത്തത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് കേൾക്കുമ്പോ ശ്രുതിക്ക് ആകെ പേടിയാവുന്നുണ്ട്, ഇനി എന്റെ പേര് പറയൂ എന്നോർത്ത്. അങ്ങനെ രേവതിയുടെ മുഖത്തോട്ട് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നിന്റെ അനിയൻ തന്നെയാ എന്റെ പൈസ എടുത്തത്. എന്തിനാ അമ്മേ വെറുതെ പറയുന്നേ, എന്റെ അനിയൻ പൈസയൊന്നും എടുക്കില്ല. അത് ശരിയാ, അവനൊരു കള്ളനല്ലേ, അവൻ തന്നെയായിരിക്കും പൈസ എടുത്തിട്ടുണ്ടായിരിക്കുക എന്ന് സുധിയും പറയുന്നുണ്ട്. എന്താ ഏട്ടാ, ഏട്ടൻ കണ്ടിരുന്നോ അവൻ പൈസ എടുക്കുന്നത്? ഇല്ലാത്ത കാര്യം വെറുതെ പറയരുത് എന്ന് ശ്രീകാന്തും പറയാണ്. നിന്റെ അനിയൻ തന്നെയാ, അവനൊരു കള്ളനല്ലേ, സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചവനല്ലേ, അപ്പോ അവൻ തന്നെയാ ഇതും എടുത്തിട്ടുണ്ടായിരിക്ക. അവന് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് കരുതിയിട്ട് അവൻ ഈ പൈസ എടുത്തുന്ന് അമ്മ എങ്ങനെയാ പറയുന്നേ? ചന്ദ്രേ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. നീ ഒന്നും കൂടെ അലമാറിയൊക്കെ നോക്ക്. ഞാൻ എല്ലായിടത്തും നോക്കിയതാ, ഇവിടെ പൈസ ഇല്ല. അത് രേവതിയുടെ അനിയൻ തന്നെയാ എടുത്തിരിക്കുന്നേ. അമ്മേ, അവൻ പഠിക്കുന്ന കുട്ടിയാ, അവൻ എടുക്കുവൊന്നുമില്ല. ഹോ, പഠിക്കുന്ന കുട്ടി തന്നെയല്ലേ ബൈക്ക് മോഷ്ടിച്ചത്. അവനിവിടെ ഇന്നലെ വന്നപ്പോ തന്നെ നിങ്ങൾ എല്ലാവരും ചേർന്ന് അവന്റെ ബാഗൊക്കെ നോക്കിയതല്ലേ. അങ്ങനെ അവനൊന്നും എടുക്കില്ല, പിന്നെ എന്തിനാ വെറുതെ ഇല്ലാത്തത് പറയുന്നേ? അതൊക്കെ കഴിഞ്ഞ് നീ അവനെ അടുക്കളയിലോട്ട് കൊണ്ടുപോയല്ലോ. അവിടെ നിന്ന് കുറെ നേരം കഴിഞ്ഞാണ് അവൻ പോയതെന്ന് തോന്നുന്നു. ഞങ്ങളാരും പിന്നീട് അവനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും അവൻ തന്നെയായിരിക്കും റൂം കയറി പൈസ എടുത്തത്. അവനൊരു ഗ്ലാസ് ചായ കുടിച്ച് അവൻ അപ്പൊ തന്നെ പോയി, അവനൊന്നുമല്ല എടുത്തിട്ടുള്ളത് എന്ന് രേവതി വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വന്ന് സച്ചി പറയുന്നുണ്ട്, എനിക്ക് സംശയം ഈ സുധിയെ തന്നെയാ, ഇവൻ തന്നെയായിരിക്കും പൈസ എടുത്തിട്ടുണ്ടായിരിക്കുക. ഇവനെ ഒന്ന് ചോദ്യം ചെയ്താ ഇവൻ താനെ പറയും ഇവൻ തന്നെയാ പൈസ എടുത്തിരിക്കുന്നതെന്ന്. അങ്ങനെ സുധിയുടെ അടുത്തോട്ട് ദേഷ്യത്തോടെ സച്ചി ചെല്ലുന്നുണ്ട്. എന്നാ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട സച്ചി, സുധിയുടെ അടുത്തോട്ട് വരണ്ട. അങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്നുണ്ട് സച്ചിയുടെ നേർക്ക്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.